വിളിച്ച് ഭാര്യയെ മുത്തലാഖ് ചൊല്ലിയ പള്ളി ഇമാമിന്റെ വാർത്ത ഇന്നലെ റിപ്പോർട്ടർ TV പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരുന്നു. ഇന്നിപ്പോ ആ ഇമാമിനെതിരെ ഗാർഹിക പീഡനത്തിനും കേസെടുത്തിട്ടുണ്ട്. മൈനാഗപ്പള്ളി സ്വദേശി അബ്ദുൽ ബാസിത്തിന്റെ ഫോൺ സംഭാഷണം ഇതിനിടയിൽ പുറത്തു വന്നു. തലാക്ക് ചൊല്ലി ഒഴിവാക്കിയിരിക്കുന്നു എന്നാണ് ഇയാൾ ഭാര്യയോട് ഫോണിലൂടെ പറയുന്നത്.
ഈ പോയി കാലുകളോട് പറഞ്ഞിട്ടേ ആ ഉണ്ണി പൈസ കൂട്ടുകൊണ്ടുവരാൻ പറ.
3 തലാക്കും ചൊല്ലുന്നത് ഫോൺ സംഭാഷണത്തിന്റെ അവസാനം വ്യക്തമാണ്. യുവതിയെ ബാസിത്ത് ചീത്ത വിളിക്കുന്നുണ്ട്, അതും ഈ ഫോൺ സംഭാഷണത്തിലുണ്ട്. പത്തനംതിട്ട വായ്പൂരിലെ ഊട്ടുകുളം പള്ളിയിലെ ഇമാമായ ബാസിത്ത് നിലവിലിപ്പോൾ റിമാൻഡിലാണ്.
എനിക്ക് ഇയാളെ അറിയാം, കോളേജിൽ വെച്ച്. അന്ന് ഇയാളുടെ പേര് മണികണ്ഠൻ എന്നായിരുന്നു.
പ്രേക്ഷകർക്കറിയാവുന്നതുപോലെ 2019 ശേഷം മുത്തലാഖ് ചൊല്ലി ഭാര്യയെ ഒഴിവാക്കുന്നത് ഒരു ക്രിമിനൽ കുറ്റമാണ്. എന്താണ് ഇമാം പറഞ്ഞത് എന്ന് നമുക്ക് കേൾക്കാം.
ഞാനില്ലാതെ നടത്താൻ നീ ഇപ്പൊ പഠിച്ചില്ലേ? ചോദിക്കുന്നതിന് മറുപടി പറഞ്ഞാൽ ഞാൻ ഇല്ലാതെ ഏത് വിഷയവും കൈകാര്യം ചെയ്യാൻ ഇപ്പൊ നീ പഠിച്ചില്ലേ? എന്നെ ആക്ഷേപിച്ച് എനിക്ക് എതിരെ
കഴിഞ്ഞ വിഷയം കഴിഞ്ഞു.
എടി, നിന്നെ ഞാൻ തലാക്കിൽ ഒഴിവാക്കിയിരിക്കുന്നു. നിന്നെ 3 തലാക്കും ചൊല്ലിയിരിക്കുന്നടി. നിന്നെ ഇനി നിന്നെ ബന്ധം വേണ്ടി വരത്തില്ലല്ലോ. നിന്നെ 3 തലാക്കും ചൊല്ലി ഞാൻ ബന്ധം ഒഴിവാക്കിയിരിക്കുന്നു. പൊയ്ക്കോ.
ഭാര്യ മടുത്തു അത്രേ. പുതിയൊരു ജീവിതം വേണമെന്ന് പറയുന്നത് ഞാനെന്റെ ചെവിയോട്ട് കേട്ടതാ.
അങ്ങനെയും പറഞ്ഞു? നീ എപ്പോഴാ കേട്ടത്?
ദാ ഇപ്പൊ കേട്ടിട്ട് വരിക.
എന്റെ ദൈവമേ.
അങ്ങനെ പോയില്ല, കേസ് കൊടുത്തു, ഇപ്പൊ അകത്തായി. പോയതാരായി? ഇമാമായി.
മക്കാറാക്കണ്ട. പടച്ചോന് നിരക്കാത്ത ഒന്നും ഓലറക്കൽ മൊയ്തൂട്ടിയായി ചെയ്തിട്ടില്ല, നീ ചെയ്യയില്ല. ഒരാണിന് 4 പേരെ കെട്ടാന്ന് നമ്മളെ വേദപുസ്തകത്തിൽ പറഞ്ഞിട്ടുണ്ട്.
ഇമാമാണ്. ഇക്കാര്യം നിയമത്തെക്കുറിച്ചൊക്കെ ബോധമുണ്ടാവേണ്ട ആളാണ്.
കുഞ്ഞിരാമ, ശരിക്കും നോക്ക്, നിനക്ക് മനസ്സിലായോ?
ഒറ്റ കാര്യത്തിൽ എനിക്ക് സംശയമുള്ളൂ.
എന്തിലാ?
ഈ മുടി.
മുടിയോ?
ശശി, പാലാരിവട്ടം ശശി.
പാലാരിവട്ടം ശശി, ക്ഷമിക്കണം, ഉപദ്രവിക്കരുത്, ജീവിതമാണ്.
എന്തായാലും ഗാർഹിക പീഡന നിയമം അടക്കം ഇദ്ദേഹത്തിന് മേൽ ഇപ്പോൾ ചുമത്തപ്പെട്ടിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല സ്ത്രീധന നിരോധന നിയമത്തിന്റെ പ്രൊവിഷൻസും കൂട്ടിച്ചേർത്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ പ്രശ്നങ്ങൾ കുറച്ച് സങ്കീർണമാണ്. കുറച്ചു കാലം ഉള്ളിൽ കിടക്കാനുള്ളത് ഇമാം ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്.
നിനക്ക് കള്ളം പറയാൻ ബുദ്ധിമുട്ടുണ്ട് എന്നെ മോനെ.
അസ്പ്രസ്ഥാന ഹൃതസ്തന്തയും പ്രവൃത്തിന്മുഖരെ നുണയന്തിയും എന്നൊരു ശ്ലോകമുണ്ട്.
നമ്മളിപ്പോ ഈ കേൾപ്പിച്ച ഫോൺ സംഭാഷണത്തിന്റെ മുമ്പും പിമ്പുമുണ്ട്. വളരെ കുറച്ച് ആളുകൾക്ക് കേൾക്കാൻ പറ്റുന്ന തരത്തിലുള്ള വളരെ കുറച്ച് സെക്കൻഡ്സ് മാത്രമാണ് നമ്മൾ കേൾപ്പിച്ചത്.
അള്ളു വെച്ച് പിടിക്ക്, എന്നിട്ട് കാല് തല്ലി ഓടിക്ക്, അപ്പൊ പരിഹാരം ഉണ്ടാവും.
അതിന്റെ തുടക്ക ഭാഗവും ഒടുക്ക ഭാഗവും ഒക്കെ കേട്ടാൽ നമുക്ക് മൊത്തം ബീപ് ബീപ് ശബ്ദം മാത്രം ഇടേണ്ടി വരുന്ന ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് അത്രയും ഭാഗം മാത്രം കേൾപ്പിച്ചിരിക്കുന്നത്.
തിരികെ കയറ്റിയതാ ഒരു ഫുൾ ഡബിൾ മുണ്ട്. വാ തുറന്ന തെറിയുടെ പൂരാ.
ഇവർ പറയുന്ന ഈ 20 വയസ്സുകാരി പറയുന്നുണ്ട്, ഈ ഒന്നാ കുഞ്ഞിന്റെ ആദ്യ പിറന്നാളാണ്, ഒപ്പം എന്നെ വീട്ടിൽ കൊണ്ട് വിട്ടിരിക്കുകയാണ് എന്ന് വെച്ച് ഞാൻ അത് ആഘോഷിക്കാതിരിക്കണം. ആഘോഷം എന്ന ഉദ്ദേശം ഞാൻ ഉദ്ദേശിക്കുന്നത് ചെറിയൊരു കേക്ക് കട്ടിങ്. ഇവരൊരു വാടക വീട്ടിൽ താമസിക്കുന്ന ഒരാളുകൾ, ഇവരെ മാതാപിതാക്കളും ഈ പെണ്ണും ഒരു വാടക വീട്ടിൽ താമസിക്കുന്ന ആളുകളാണ്. ഒരു കേക്ക് മുറിച്ചത് ഇത്ര വലിയ തെറ്റാണോ എന്ന് ചോദിക്കും.
റഹീസ്, ഈ പെൺകുട്ടി ജാമ്യം കൊടുക്കാനായിട്ട് സമ്മതിക്കുവോ?
എന്റെ അമ്മേ, ഞാൻ ഈ പത്രക്കാരെ കൊണ്ട് തോറ്റു. ഞാൻ എന്ത് ചെയ്യാണെന്ന് നോക്കി നടക്കുക അവന്മാര് പത്രത്തിലിടാൻ.
അതായത് ഇവരെ നിരന്തരം ഉപദ്രവിച്ചിരുന്നു എന്ന് പോലീസിന് ഇവർ മൊഴി നൽകിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ഗാർഹിക പീഡന വകുപ്പ് കൂടി ഈ അബ്ദുൽ ബാസിത്ത് എന്ന പള്ളി ഇമാമിനെതിരെ ചുമത്തിയിട്ടുണ്ട്.
അയ്യോ, ഇത് ഇവന്മാരെപ്പ എടുത്തു?
ഈ മുത്തലാഖിനിരയായ സ്ത്രീയെ കൂടി കേട്ടിട്ട് മാത്രമേ കോടതിക്ക് ജാമ്യാപേക്ഷയിൽ എന്തെങ്കിലും തീരുമാനമെടുക്കാൻ പറ്റൂ.
ഓ, എന്നെ കൊണ്ട് തോറ്റു.
അവർ ജാമ്യം കൊടുക്കരുത് എന്ന് പറഞ്ഞാൽ മുത്തലാഖ് നിയമം അനുസരിച്ച് പെട്ടെന്ന് ഈ ഇമാമിന് ജാമ്യം കിട്ടില്ല.
ഏതോ പെൺകുട്ടി വിളിച്ചിട്ടേ സുഖാണോ സുഖാണെന്ന് ചോദിക്കുക.
സുഖം വേണോ സുഖം വേണോന്ന് ചോദിച്ചില്ലല്ലോ. ഉവ്വോ.